നമസ്കാരം. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറയുന്നതായി വാർത്ത പുറത്തു വരുന്നത് സന്ദീപ് വാര്യർ പ്രസംഗിക്കുന്നത് മാധ്യമങ്ങൾ മഹത്വൽക്കരിക്കുന്നു എന്ന്. ഏതായാലും നമ്മൾ ഒരു നാടൻ ഭാഷയിൽ പറയും, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ പറയുന്നത് പോലെ സന്ദീപ് വാര്യർ BJPയുമായി ഇടഞ്ഞു നിൽക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ആദ്യം തന്നെ പ്രതികരിച്ചത് CPM നേതാക്കളാണ്. അതായത് സന്ദീപ് വാര്യർ ഒരു ക്രിസ്റ്റൽ ക്ലിയർ, സന്ദീപ് വാര്യരെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ കമ്മ്യൂണിസ്റ്റുകാരനാക്കാൻ പറ്റുമെന്നും സന്ദീപ് വാര്യരെ പാർട്ടിയിലേക്ക്, സന്ദീപ് വാര്യരുടെ പിന്നെ എന്താണ് രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളും മറ്റു കാര്യങ്ങളും പ്രത്യയശാസ്ത്രവും ഒക്കെ എന്താണെന്ന് വെളിവാക്കിയാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാമെന്ന് ആദ്യം പറഞ്ഞത് AK ബാലൻ എന്ന പാലക്കാട് ജില്ലയിലെ പ്രമുഖനായ CPM നേതാവാണ്. തുടർന്ന് MB Rajesh ഒക്കെ വളരെ വളരെ അനുകൂലിച്ച് സംസാരിച്ചുവെങ്കിലും ഇന്നലെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ആദ്യം ഞെട്ടിയത് CPM നേതൃത്വമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇത്തരത്തിൽ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള കളമാറ്റി ചവിട്ടലുകൾ നടത്തി കളമാറ്റി ചവിട്ടിച്ചിട്ടുള്ള പാരമ്പര്യമുള്ളത് CPM-നാണ്. ആ CPM-നെയാണ് കടത്തി വെട്ടിക്കൊണ്ട് സന്ദീപ് വാര്യർ ഇത്തരത്തിൽ കോൺഗ്രസിലേക്ക് വന്നത്. നാം ഇപ്പോൾ ഇവിടെ പറയുന്ന വിഷയം, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു, കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കാൻ വന്നു. അദ്ദേഹം കോൺഗ്രസുമായി ചില ഉടമ്പടികൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, ഒറ്റപ്പാലം സീറ്റ് ചോദിച്ചിട്ടുണ്ടാകും, ഒക്കെ ഇരിക്കട്ടെ. ഏതായാലും ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ CPM എന്ന പാർട്ടി സംസ്ഥാന നേതൃത്വത്തോടും കേരള രാഷ്ട്രീയത്തോടും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. അതായത് സന്ദീപ് വാര്യർ കൂടെ കോൺഗ്രസിലേക്ക് വന്നു കഴിയുമ്പോൾ മുഖ്യമന്ത്രി 3 തവണയല്ല ഇനി 7 തവണ വന്നു പോയിരുന്നാൽ പോലും പാലക്കാട് CPM മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലക്കാട് CPM-ന് കൈവിട്ട്, പാലക്കാട് CPM-ൻ്റെ ചുവന്ന കോട്ടയായിരുന്നു പാലക്കാട് ഷാഫി പറമ്പിൽ എന്ന യുവ MLA-യെ കോൺഗ്രസ് അവിടേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് വരെ KK Divakaran എന്ന CITU transport union നേതാവായിരുന്ന KK Divakaran ആണ് അവസാന CPM MLA ആയി പാലക്കാട് ഉണ്ടായിരുന്നത്. ആ പാലക്കാട് ഇന്ന് CPM-ൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് 10 വർഷത്തിനടുത്താകുന്നു CPM-ൻ്റെ ചുവന്ന കോട്ടയായ പാലക്കാട് CPM-ൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട്. ആയതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലും അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. CPM-ൽ നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് CPM-ൻ്റെ വോട്ട് പോയതെല്ലാം തന്നെ BJP-യിലേക്കും കോൺഗ്രസിലേക്കും ഒക്കെ തന്നെ ആണ്. തീർച്ചയായും ആയതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ പാളി നിൽക്കുന്ന, അതായത് CPM-ൻ്റെ ബുദ്ധികേന്ദ്രങ്ങളും CPM-ൻ്റെ രാഷ്ട്രീയ ചിന്തകരും ചിന്തിക്കുന്നത് പോലെ വോട്ടർമാർ ചിന്തിക്കണമെന്നില്ല. അല്ലെങ്കിൽ കോൺഗ്രസിൽ സരിനെ അനുകൂലിക്കുന്ന എത്ര പേരാണ് പാലക്കാട് ഉണ്ടാവുക? സരിനും സരിനൊപ്പം നിൽക്കുന്ന ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ എണ്ണം പറയാവുന്ന കുറച്ചധികം പേര് മാത്രമേ കോൺഗ്രസിൽ അത്തരത്തിൽ സരിന് വോട്ട് ചെയ്യാനുണ്ടാവുകയുള്ളൂ. CPM ബുദ്ധികേന്ദ്രങ്ങൾ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് സരിനെ സ്ഥാനാർത്ഥിയാക്കി എന്ന് വന്നതുകൊണ്ട് സരിനെ വോട്ട് കിട്ടണമെന്ന് ഒരിക്കലും ധാരണ ഉണ്ടാകില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസ് യുവ നേതാവ് വരുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞു കേട്ടു, പിണറായി വിജയനെയും CPM നേതാക്കളെയും ചാനൽ ചർച്ചകളിൽ നിരന്തരം ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഒരു മര്യാദയുമില്ലാതെ തെറി വിളിക്കുന്ന അല്ലെങ്കിൽ വളരെ മോശമായി സംസാരിക്കുന്ന രാഹുലിന് ഇടതുപക്ഷ വോട്ട് കിട്ടില്ല എന്നൊക്കെയായിരുന്നു. ഏതായാലും രാഹുലിനെ നേരിട്ട് കണ്ട് രാഹുൽ നേരിട്ട് വോട്ട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇടത് അനുഭാവികൾ വരെ രാഹുലിന് വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് പാലക്കാട് സന്ദർശനത്തിലൂടെ മനസ്സിലായത്. ഏതായാലും ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം മറ്റൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം CPM ജില്ലാ നേതൃത്വത്തിന് CPM സംസ്ഥാന സമിതിയിൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ അനുഭാവികളോട് നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. എന്തുകൊണ്ട് CPM ഒരു നല്ല സ്ഥാനാർത്ഥിയെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് സന്ദീപ് വാര്യരെ പോലെ ഒരു BJPയിലെ ക്രൗഡ് പുള്ളറായ ഒരു നേതാവിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് പോകാതെ തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല? രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ ഇത്രയും പ്രശസ്തനാക്കിയത് ഈ തിരഞ്ഞെടുപ്പിന് മുമ്പും അതിനുശേഷം തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങിയതിന് ശേഷവും അദ്ദേഹത്തിനെ പ്രശസ്തനാക്കിയത് CPM-ഉം CPM ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നവരും അല്ലേ? എന്തിന് രാഹുലിന് ഇത്രയും പ്രാധാന്യം നൽകത്തക്ക രീതിയിൽ രാഹുലിനെ കേന്ദ്രീകരിച്ച് വാർത്തകൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ സർക്കാർ എന്തിന് ശ്രമിച്ചു? രണ്ട്, CPM ഉണ്ടാക്കി എടുത്ത ഒരു മൂന്നാമതൊരു കാര്യം, CPM ഉണ്ടാക്കിയെടുത്ത ഒരു തന്ത്രമായിരുന്നു കള്ളപ്പണം ഹോട്ടലിൽ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞുണ്ടാക്കിയ കഥ. ഇങ്ങനെ അതും രാഹുലിന് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം മദ്യം ഒഴുകുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ നിരന്തരം CPM ജില്ലാ നേതൃത്വം, അത് കഴിഞ്ഞ് വോട്ടേഴ്സ് ലിസ്റ്റിൽ BJPക്കാരും കോൺഗ്രസും പുതുതായി വേറെ മറ്റു സ്ഥലങ്ങളിൽ, പാലക്കാട് ജില്ലയോട് അടുത്ത് കിടക്കുന്ന ഒറ്റപ്പാലവും പട്ടാമ്പി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരുടെ പേര് പുതിയതായി കൊണ്ടുവന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തു എന്ന മറ്റൊരു വിവാദം കൂടെ ഉണ്ടാക്കുന്നു. തങ്ങൾ CPM-കാർ സാധാരണ നിലയിൽ ഇത്തരത്തിൽ CPM ആണ് പുതുതായി ആൾക്കാരെ കൊണ്ടുവരുന്നതും ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നതും പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ തങ്ങൾക്ക് ചെയ്യാൻ കഴിയാതിരുന്ന കാര്യം മറ്റ് രണ്ട് പാർട്ടിക്കാർ ചെയ്തതിലുള്ള പാർട്ടിക്കകത്തെ ഉൾപ്പോര് അവർ തന്നെ പുറത്ത് പറഞ്ഞ് പറയിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും നമ്മൾ ഈ ചർച്ചയിൽ നാം തുടക്കത്തിൽ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ഇപ്പോൾ സന്ദീപ് വാര്യരെക്കുറിച്ച് പറയുന്ന പരാമർശവും മന്ത്രി MB Rajesh ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പരാമർശവും ഗോവിന്ദനും ബാലനും പറഞ്ഞ പരാമർശവും ഒക്കെ അവർക്ക് നടക്കാതെ പോയതിലുള്ള കുണ്ഠിതമാണ്. ഏതായാലും CPM ജില്ലാ നേതൃത്വത്തിൻ്റെ എല്ലാ കണക്ക് കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് കോൺഗ്രസ് ഒരുപാട് മുന്നിലാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ഒന്നാമത്, അതായത് രാഹുൽ മാങ്കൂട്ടം വിജയിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. BJPയെ സംബന്ധിച്ചുള്ള വിഷയം മറ്റൊരു വിഷയമായതുകൊണ്ട് സി കൃഷ്ണകുമാർ എന്ന രാഷ്ട്രീയ BJPയുടെ സ്ഥാനാർത്ഥിക്ക് പറ്റിയ അദ്ദേഹത്തിന് തന്നെ പറ്റിയ പിഴവുകൾക്ക് അദ്ദേഹത്തിന് തന്നെ BJP അണികളോട് ഉത്തരം പറയേണ്ട അവസ്ഥ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകും. അദ്ദേഹത്തിന് സന്ദീപ് വാര്യരുടെ അദ്ദേഹം തന്നെ ആണ് സന്ദീപ് വാര്യരിൻ്റെ പുറത്തു പോകലിന് അദ്ദേഹവും K സുരേന്ദ്രനുമാണ് കാരണം എന്നുള്ളത് മറ്റൊരു വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും CPMൻ്റെ ജില്ലാ നേതൃത്വത്തിന് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം CPM ഇടതുപക്ഷ അനുഭാവികളോടും ഈ CPMൻ്റെ സംസ്ഥാന സമിതിയോടും രാഷ്ട്രീയ കേരളത്തോടും പാലക്കാട് എന്തുകൊണ്ട് ഒരു നല്ല സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ CPMന് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞില്ല എന്നുള്ളതും, പാലക്കാട് എങ്ങനെ തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഇനി എന്താകും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ CPMൻ്റെ ഭാവി എന്നും അതിന്മേൽ എന്ത് ജില്ലാ നേതൃത്വത്തിന് ചെയ്യാൻ കഴിയും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ജില്ലാ നേതൃത്വം ഉത്തരം നൽകേണ്ടി വരും. നന്ദി, നമസ്കാരം.